അപ്പോൾ ഇതിലെ സൗഹൃദങ്ങളുടെ കാര്യം പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് മലയാള സിനിമയിൽ അന്നുണ്ടായിരുന്ന ഒരു സൗഹൃദത്തിൻ്റെ ഒരു തുടർച്ച തന്നെ ഇപ്പം ഞങ്ങളൊക്കെ അനുഭവിക്കുന്നതാണ്. ഇപ്പം ഞാൻ സിനിമയിലേക്ക് വരുമ്പോൾ ഞാൻ ആദ്യം അങ്കിളിനെ പരിചയപ്പെട്ടു, പിന്നെ ഡെനിച്ചാനെ പരിചയപ്പെട്ടു. ഇങ്ങനെ ഒരു സൗഹൃദം അന്ന് മലയാള സിനിമയുടെ ഒരു വളർച്ചയ്ക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലേ നിങ്ങളുടെയൊക്കെ ഒരു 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 അത് എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അല്ല, കമലിൻ്റെ തന്നെ അനുഭവം പറഞ്ഞാൽ കമല എന്നെ പരിചയപ്പെടുത്തി കൈ പിടിച്ചേൽപ്പിക്കുന്ന പോലെ തരുന്നത് മേനോൻ ചേട്ടനാണ്, PN മേനോനാണ്.
അതെ അതെ അതെ
പക്ഷെ അവിടെ നിന്ന് ഞാൻ പോകുന്ന വഴിയിലേക്ക് കമലിനെ കൂടെ കൂട്ടുകയാണ്.
അതെ,
അതുപോലെയൊക്കെ തന്നെയാണ് ഞങ്ങൾ ചെയ്തു പോകുന്നത്. അപ്പം ഡെന്നീസിൻ്റെ കൂട്ടത്തിൽ വരുന്നവരിൽ കൊള്ളാമെന്ന് ഡെന്നീസിന് തോന്നുന്നവരെ ഡെന്നീസ് അടുത്ത് ചെയ്യുന്ന പടത്തിൻ്റെ ഒരു തമ്പിലേക്കും കൂടെ കൊണ്ടുപോകാൻ
ഇപ്പോൾ കെ മധു ആ ടൈമിൽ വന്നല്ലേ.
വന്നു. അതെ
അങ്ങനെ കയറിപ്പോവുകയാണ്. കെ മധു ഒരു ഒന്നോ രണ്ടോ ഡയറക്ടേഴ്സിൻ്റെ കൂടെ മാത്രം വർക്ക് ചെയ്യുന്ന കെ മധു ഇൻഡിപെൻഡൻറ്റ് director ആവുന്നതിൻ്റെ പിന്നിൽ പോലും അത്തരത്തിലുള്ള ഒരു ബാക്ക് പുഷിംഗ് ഉണ്ട്.
അതെ,
ഇപ്പോൾ kamal സേതുമാധവൻ്റെ അടുത്ത് ചെല്ലുന്നു, അതൊക്കെ കമലിൻ്റെ കരിയറിൽ പോലും വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുള്ള സംഭവം.
പിന്നെ ഒരുപാട് വ്യത്യാസമുണ്ടായിരുന്നു.
അപ്പോൾ അത്തരത്തിൽ നമുക്ക് കിട്ടുന്ന സൗഹൃദ ബന്ധങ്ങളെ നമ്മുടെ കൂടെ നിൽക്കുന്ന നമുക്ക് വിശ്വാസം തോന്നുന്ന ആളുകൾക്ക് വേണ്ടി കൂടി പങ്കിടുക എന്ന് പറയുന്ന ഒരു മനസ്സ് അന്നത്തെ തലമുറയ്ക്കുണ്ടായിരുന്നു. അതിപ്പോൾ അന്നത്തെ സംവിധായകർക്കിടയിലുണ്ടായിരുന്നു.
ഇന്നതില്ല.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, പരസ്പരം ഉണ്ടായിരുന്നു.
സേതുമാധവൻ ഞാൻ ഏത് പടം എഴുതാണെങ്കിലും അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം പറയാൻ വേണ്ടി അദ്ദേഹം നമ്മുടെ മുറിയിൽ വന്നിരുന്ന് ട്രീറ്റ്മെൻറ്റ് കേൾക്കുമായിരുന്നു.
അതെ.
ഭരതൻ്റെ പടത്തിൻ്റെ എന്തെങ്കിലും ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അത് ജോർജ് വന്ന് കേൾക്കുമായിരുന്നു. ഭരതനും ജോർജും പത്മരാജനും മോഹനും ഞങ്ങളുമൊക്കെ ഇരുന്നു കൊണ്ട് അവരവർ ചെയ്യുന്ന സിനിമകൾ വേറെ ആയിരിക്കുമ്പോൾ പോലും ആ സിനിമകളെല്ലാം നന്നാകാൻ വേണ്ടിയുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാകുമായിരുന്നു.
ഇപ്പോൾ നമ്മൾ പുതിയ കാലഘട്ടത്തിലെ സിനിമകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ സിനിമ എന്നൊക്കെ പറഞ്ഞിപ്പോൾ പേരിട്ട് വിളിക്കുന്നുണ്ടല്ലോ, അതല്ലെങ്കിൽ ഇപ്പോൾ ഈ മാധ്യമങ്ങളൊക്കെ വിശേഷിപ്പിക്കുന്ന പുതിയൊരു കൂട്ടം ചെറുപ്പക്കാർ വരുന്നു, പുതിയ സിനിമയ്ക്ക് ഒരു ഭാവുകത്വം ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് ഈ പറയുന്ന 70കളുടെ അവസാനത്തിൽ ഒരു തലമുറ ഉണ്ടാക്കിയിരുന്നു.
ഇന്നാളൊരു interview വിന് ഒരു
ഇല്ല,
അതെ, ആ,
ചാനലുകാർ വന്നിട്ട് ഈ നവസിനിമ എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ചരിത്രബോധം തീരെയില്ല.
അതെ
നവസിനിമ എന്ന് മലയാളത്തിൻ്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഏതെങ്കിലും സിനിമയെക്കുറിച്ച് ആദ്യം പറയാമെങ്കിൽ അത് വിൻസെൻ്റ് മാഷയും ബഷീറിനെയും കൂട്ടിച്ചേർത്ത് ഭാർഗവ നിലയത്തിൽ പറയണം.
അതെ,
പിന്നെ ദൃശ്യപരമായൊരു വെളിപാട് ഇവിടെ നിവർത്തിക്കാൻ വേണ്ടി വിപ്ലവകാരിയായിട്ട് കടന്നു വന്നത് ഒരു സംശയവും വേണ്ട PN മേനോനാണ്.
P N. Menon സാർ.
പക്ഷെ അവർ തുടങ്ങി വെച്ചതിനെ മുഖ്യധാരയിലെ പ്രേക്ഷകരുമായിട്ടൊരു പാലം പണിത് അടുപ്പിച്ചത് ഭരതേട്ടനും പത്മരാജനും ജോർജ് ചേട്ടനുമാണ്.
അതെ
അന്ന് അതാണ് തുടക്കങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത്. അതിനെവിടെയൊക്കെയോ നൈരന്തര്യം നഷ്ടപ്പെട്ടു പോയതിനെ കയ്യെത്തിച്ച് ഒന്ന് എത്തിപ്പിടിച്ചുകൊണ്ട് അതിനൊരു തുടർച്ച ഉണ്ടാക്കാനുള്ള ഒരു ജെനുവിൻ അറ്റംപ്റ്റ് ഇവരിൽ കാണുന്നുണ്ട്. അത് എത്രത്തോളം സസ്റ്റെയിൻ ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ സംസ്കാരവും നമ്മുടെ ജീവിതവുമായിട്ട് ഇവർക്ക് എത്രത്തോളം പൊരുത്തപ്പെടാൻ കഴിയുന്നു എന്നുള്ളതിനെ മാത്രം ആശ്രയിച്ച് നിൽക്കുക.
അതെ,
ഓഫ് കോഴ്സ് ആഴ്ചയുടെ ഒരു പുതിയ ഇക്വേഷൻ വരുന്നു, ഒരു അനുപാതം വരുന്നു, അതിനെ നമ്മൾ welcome ചെയ്യണം. കാരണം PN Menon direct ചെയ്ത പോലെ അല്ല kamal ചെയ്തത്, സേതുമാധവൻ ചെയ്ത പോലെ അല്ല kamal ചെയ്തത്, ഭരതേട്ടൻ ചെയ്ത പോലെ അല്ല ചെയ്തത്, kamal ചെയ്ത പോലെ അല്ല ലാൽ ജോസ് ചെയ്തത്.
അല്ല ചെയ്തു.
അത് മാറിക്കൊണ്ടേയിരിക്കും.
അപ്പോൾ ഇനി നമ്മൾ ആ പഴയ കാലത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും സന്തോഷകരമായൊരു കാലഘട്ടമാണ്.
തിരിച്ചു വരാം.
ഒരുപാട് സംവിധായകർ ഇപ്പോൾ ജോഷിയേട്ടൻ്റെയൊക്കെ ഒരുപാട് സിനിമകളിൽ ഡെനിച്ച
ഏറ്റവും കൂടുതൽ പടം ഇപ്പോഴും ജോഷിക്ക് എഴുതിയ ആ പേര് മാറ്റാൻ പറ്റില്ല. ഞാനിപ്പോൾ ജോഷിയായിട്ട് 10-20 വർഷമായിട്ട് പടം ചെയ്യാത്ത ആളാണ്.
അതെ
ഇന്ന് ഞാൻ ചെയ്തേക്കണ അത്ര പടം ചെയ്തിട്ടില്ല. ഒരു 15 പടത്തോളം ഞാൻ ജോഷിയും കൂടി ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതെ,
അല്ല, ഡെന്നീസിൻ്റെ ഒരു എഴുത്ത് വഴി എന്ന് പറയുന്നത് അത് ഇന്നിടത്തുനിന്ന് തുടങ്ങിയെന്നും ഇന്നിടം വരെ എന്നും അടയാളപ്പെടുത്താൻ പറ്റില്ല. ഡെന്നീസ് ചുറ്റുപാടുമുള്ള ജീവിതവുമായിട്ട് വളരെ അടുത്തിടപഴകുകയും സാധാരണക്കാരിൽ സാധാരണക്കാരനായ ജീവിതത്തെ കാണുകയും അതുകൊണ്ട് തന്നെ സാധാരണക്കാരൻ്റെ മനസ്സെങ്ങനെ പ്രതിഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ അളവ് മാത്രകൾ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഡെന്നീസിൻ്റെ ജീവിതം എഴുതുന്നത് പോലെ ഡെന്നീസ് പറയുന്ന കഥയിലെ കഥാപാത്രങ്ങളുടെ ജീവിതം എഴുതാൻ കഴിയും. അതൊരു അപൂർവമായ സിദ്ധിയാണ്.
അപ്പോൾ എന്തായാലും ഈ സൗഹൃദം ഇങ്ങനെ തുടരട്ടെ. പ്രത്യേകിച്ചും എറണാകുളത്തൊരു കാലഘട്ടത്തിൽ മലയാള സിനിമയ്ക്ക് ഒരു വസന്തം തീർത്തൊരു കാലഘട്ടമായിരുന്നു നിങ്ങളുടെ ഇവിടെ ഉണ്ടായിരുന്നത്.
അല്ല, എറണാകുളം ഒരു കൊടമ്പാക്കമായിരുന്നില്ല. എറണാകുളം കൊടമ്പാക്കം എന്ന് പറഞ്ഞൊരു അവസ്ഥയുണ്ടല്ലോ.
അതെ, ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പുതിയ പുതിയ മാനങ്ങളുണ്ടാവട്ടെ, ഈ സൗഹൃദം തുടരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും സമാഗമത്തിൽ വന്നതിന് അതിയായ സന്തോഷമുണ്ട്.